വളരുന്ന ബന്ധം തുടരുന്ന വിശ്വാസം ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡ് മഞ്ചേരി റോഡ് ഹൽ ഓഡിറ്റോറിയത്തിൽ നടന്നു സി പി ഐ എം വണ്ടൂർ ഏരിയ സെക്രട്ടറി എം ടി അഹമ്മദ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു തദ്ദേശ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ ചടങ്ങിൽ പരിചയപ്പെടുത്തി തവൂർ പഞ്ചായത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചാണ് കൺവെൻഷൻ നടത്തിയത് പത്തൊൻപത് വാർഡുകളിലേക്കും മൂന്ന് ബ്ലോക്ക് ഡിവിഷനുകളിലേക്കും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തലും കൺവെൻഷന്റെ ഭാഗമായി നടന്നു സിപിഐഎം ഏരിയ സെക്രട്ടറി എം ടി അഹമ്മദ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു വർഷം ഗുണമാണ് കോവിഡ് ലോക രാജ്യങ്ങൾ കോവിഡിന് മുമ്പിൽ ഈ ും ചെലവഴിച്ചുകൊണ്ട് നമ്മൾ കണ്ടില്ലേ വിദേശികളായിട്ട് ഇങ്ങളുടെ വിനോദസഞ്ചാരികളായിട്ട് നമുക്കുള്ളവരുടെ ചികിത്സ പൂർണ്ണമായി സൗജന്യം കിളിയത്ത് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു അസിസ് ചാത്തോലി ടി മുരളീധരൻ പറമ്പൂർ റസാഖ് ടി ഗോപി എ നാരായണൻകുട്ടി പി സുചിത്ര ചാത്തോലി മുഹമ്മദ് സി കെ നാണി സി പി ബിബിൻ തുടങ്ങിയവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ